മധ്യസ്ഥ പ്രാർത്ഥനയും കഴിഞ്ഞ് വീട്ടിലെത്തി ഒരു കവിള് ചോറ് ഉപവാസത്തിലാ വന്നതെന്ന് പിന്നെ എനിക്ക് മനസ്സിലായത്. വാരി വായിലോട്ട് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വീണ്ടും ഫോൺ വിളിച്ചത്, ഇത്തിരി രക്തം വേണം. എന്താ ഇത് യക്ഷിയാണെന്നറിയും പ്രൈസലോ, ഇത്തിരി രക്തം വേണം. കലൂരിന്ന് ഷൈജോ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, അത്യാവശ്യമായിട്ട് ഒരാൾക്ക് രക്തം വേണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞു, മോൻ മിനിഞ്ഞാന്ന് കൊടുത്ത്, ശ്രേയസ് മിനിഞ്ഞാന്ന് ഇതുപോലെ കൊടുത്തായിരുന്നല്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ബ്രദറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ അത്യാവശ്യമാണ്, ഇപ്പൊ തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വേഗം പാവത്തിന്റെ ചോരയൊക്കെ ഊറ്റി കൊടുത്തിട്ട് വന്നേക്കണേ. ഹല്ലേലൂയ, യേശുവേ നന്ദി. നമുക്ക് കൊടുക്കാൻ പലതുണ്ട് കേട്ടാ. 10-60 വയസ്സ് വരെ നമുക്ക് കൊടുക്കാൻ പറ്റിയ വേറെ മാരകമായ അസുഖമൊന്നും ഇല്ലെങ്കിൽ കൊടുക്കാൻ പറ്റും. ഞാനെന്ത് ചെയ്യാനാ, ഞാനെന്ത് കൊടുക്കാനാ, ഞാനെന്ത് പ്രേക്ഷിത വേല ചെയ്യാനാന്ന് പറയും. ഇനി നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് പല വഴികളും കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഹാലേലൂയ. അപ്പൊ ഈ പൊട്ടക്കിഴി കുഴിയിൽ വീണ തവളകള് ഇങ്ങനെ കുറേ നേരം അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സവാരിക്കിടക്ക് വീണത് അവര് കൂട്ടത്തോടെ വീണ് ചാടി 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 നോക്കും. പക്ഷേ രക്ഷയില്ലെന്ന് മനസ്സിലായി, കയറിപ്പോകാൻ പറ്റിയ അത്ര ദൂരത്തിലല്ല. അപ്പോ അവര് ചാട്ടങ്ങൾ നിർത്തി. പക്ഷെ ഒരു തവള മാത്രം ചാടി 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 ചാടിക്കൊണ്ടേയിരുന്നു. അവര് വിളിച്ചു പറഞ്ഞു, എടാ പൊട്ടത്തവളെ, എടാ മരമണ്ട, ചാടിയിട്ട് കാര്യമൊന്നുമില്ല, ഇത് കയറി പോകാൻ പറ്റിയതിനേക്കാൾ ദൂരത്തിലാണ്, അതുകൊണ്ട് നമ്മുടെ ശക്തിക്കനുസരിച്ച് ഇത് കയറി പോകാൻ സാധ്യമല്ല, ആ കിടന്ന് ചാടി ചാടി ചാകാതെ അവിടെ വല്ലയിടത്തും കിടക്കാൻ വേണ്ടി നോക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അവൻ ചാടിക്കൊണ്ടേയിരുന്നു. ചാടി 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 അവൻ ചാടി പിടിച്ച സ്ഥലത്തൊരു തിട്ട പോലെയായി. പിന്നെ അവൻ ആ തിട്ട പോലത്തെ സ്ഥലത്തിരുന്നു. പിന്നെ അവൻ അതുമേന്നും ചാടി കരക്ക് ചാടി രക്ഷപ്പെട്ടു. അപ്പോഴാ മറ്റു തവളകൾക്ക് തങ്ങൾക്ക് പറ്റിയ അമളി മനസ്സിലായത്. പക്ഷേ അവരെല്ലാം എടാ മരമണ്ട, ചാടണ്ട, നീ നമ്മള് കയറി പോകത്തില്ല, രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ആ തവള എന്നിട്ടും ചാടിക്കൊണ്ടിരുന്നത്? വിശ്വാസമല്ല. ആ തവള ഒരു പൊട്ടനായിരുന്നെന്ന് പറഞ്ഞ, ചെവിയേക്കാത്ത തവളയായിരുന്നെന്നാ പറയണത്. നമ്മുടെ ചുറ്റും വീട്ടിൽ നിന്നുള്ളവരായിരിക്കാം, പുറത്തുള്ളവരായിരിക്കാം. എൻ്റെ വീട്ടിലുള്ളവർ എന്നെ ഭയങ്കര കട്ട സപ്പോർട്ടാ ഭാര്യയും മക്കളും, അല്ലാതെ ഇതൊന്നും ചെയ്യാൻ പറ്റൂല. പക്ഷെ ഞാൻ യൂട്യൂബിലൂടെ വചനം പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ ഇത് നല്ല കാര്യമല്ല. നിങ്ങളുടെ ഒരുപാട് കൊലയിൽ മൂത്ത കൊലകമ്പന്മാര്, ധ്യാനഗുരുക്കന്മാര്, അച്ഛന്മാരും മോട്ടിവേഷൻ സ്പീക്കറുണ്ട്. അതുകൊണ്ട് മുറ്റത്തെ മുല്ലക്ക് മണമില്ല. അവര് പറഞ്ഞ് വെറുതെ സമയം കളയണ്ട, ഒന്നാമത്തെ നിങ്ങളുടെ വീഡിയോന് ക്വാളിറ്റി ഇല്ല, അല്ലെങ്കിൽ ഇതെല്ലാം അങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒന്നും ചെയ്തില്ല. പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, നീ ഇട്ടുണ്ടിരുന്നു ഇട്ടുണ്ടിരുന്നു എന്ന് പറഞ്ഞു. ഇട്ടുകൊണ്ടിരുന്ന് ഇട്ടുകൊണ്ടിരുന്ന് 11,000 സബ്സ്ക്രൈബുമായി. പിന്നെ വ്യൂസിൻ്റെ എണ്ണം ഒരുപാടായി. ഏതാ ഗൂഗിളിൻ്റെ സിഇഒയുടെ ലെറ്റർ എനിക്ക് വന്നു, you are a Google partner. Praise the Lord. കൈയടിച്ച് ഈശോ നന്ദി പറഞ്ഞേ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ചവിട്ടിക്കോ, ചവിട്ടി കാലൊടിച്ച് കളയാതെ നിന്നാ മതി. എന്തായാലും ഇതിൽ ചവിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. നല്ല നീളത്തിൽ സ്റ്റീല് അങ്ങാടും ഇങ്ങാടും കിടക്കണേ. പണ്ട് ആക്സിഡന്റ് പറ്റിയപ്പോഴത്തേക്കും ഓപ്പറേഷൻ ചെയ്ത് ഡോക്ടർ നല്ല കാര്യമായിട്ട് ചെയ്തു. അപ്പൊ ലാസ്റ്റ് പ്ലാസ്റ്റർ വെട്ടി വെട്ടി വിട്ടപ്പോ പറഞ്ഞു, എന്തായാലും താൻ ധൈര്യമായിട്ട് പോയിക്കോ, ഈ സ്ഥലം ഇനി ഒരിക്കലും ഒടിയൂല, അല്ലാത്ത സ്ഥലം ഒടിയാതെ നോക്കിയാൽ മതി എന്നാ പറഞ്ഞത്. Praise the Lord, hallelujah, യേശുവേ നന്ദി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ വീഡിയോന്റെ കാര്യത്തിൽ യൂട്യൂബിന്റെ കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ ഓരോ കാര്യത്തിലും നമ്മളോട് പലരും പറയും, നിനക്ക് ഞാൻ ഹൈദരാബാദിൽ പവർ ലിഫ്റ്റിംഗ് കോമ്പറ്റീഷന് പോയപ്പോ ഞങ്ങളുടെ കുഞ്ഞാവ് വന്നിട്ടുണ്ട് കേട്ടോ. Praise the Lord. ആദ്യമായിട്ടാ വന്ന, ഒരു കയ്യടി കൊടുത്തൊന്ന് സ്വീകരിച്ചോട്ടാ. ഹല്ലേലൂയ, യേശുവേ നന്ദി. എന്ന് ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കുചേരാൻ വേണ്ടി വന്നതാണ്. അപ്പോ കുഞ്ഞാവനും കൂടെ ആദ്യമായിട്ടാണല്ലോ വന്നത് പ്രാർത്ഥിക്കാൻ. Praise the Lord, hallelujah. അവൻ ക്രിസ്മസ് ഉടുപ്പൊക്കെ ഇട്ട് പാവനൊക്കെ വെച്ച് സന്തോഷത്തോടെ വന്നേക്കുന്നത്. അങ്ങനെ അപ്പോ ഈ തവള ചാടിപ്പോയി ചാടിപ്പോയി. ഇതുപോലെ നമ്മൾ ചുറ്റും പറയുന്ന ആൾക്കാർ പലതും പറയും, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഹൈദരാബാദിൽ ഞാൻ നാഷണൽ ലെവലിൽ പവർ ലിഫ്റ്റിങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പോഴും എല്ലാവരും പറഞ്ഞു, പ്രാർത്ഥനക്കാരൻ വല്ല പ്രാർത്ഥിക്കാൻ വേണ്ടി നോക്കടാ, പ്രാർത്ഥിക്കാനല്ലാതെ നിനക്ക് എന്തറിയാടാ എന്ന് പറഞ്ഞ് പച്ചക്ക് മുഖത്ത് നോക്കി പറയണ. പക്ഷെ തെറിയല്ല, പ്രാർത്ഥനയുടെ കാര്യമല്ലേ പറഞ്ഞതെന്ന് ഓർത്ത് പ്രാർത്ഥിക്കാനറിയാ അല്ലാതെ നിനക്ക് വല്ലതും അറിയാമോ എന്ന് ചോദിച്ചു. പക്ഷേ കർത്താവ് അവിടെ നിന്ന് മെഡലും പിടിച്ചുകൊണ്ട് നാഷണൽ ലെവൽ പവർ ലിഫ്റ്റിങ്ങിൽ വെയിറ്റ് ലിഫ്റ്റിംഗ്, അത് ഇത്തിരി കൂടി പാടാ, പവർ ലിഫ്റ്റിങ്ങിനേക്കാൾ പാടാണ് വെയിറ്റ് ലിഫ്റ്റിംഗ്. വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ മെഡലും അടിച്ചുകൊണ്ട് പോരാനാണ് കർത്താവ് എനിക്ക് കൃപ തന്നത്. ഹല്ലേലൂയ. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് ഇതാ, നമുക്ക് ചുറ്റുമുള്ളവർ പറയും, ലോകം പറയും, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ പറയും, നടക്കാൻ പാടില്ല, നടക്കാൻ പാടില്ല, നടക്കാൻ പാടില്ല, ഇത്രയും നാളായിട്ട് നടന്നില്ല, ഇനി എങ്ങനെ നടക്കും? അതുകൊണ്ട് അതൊന്നും ഓർത്ത് നമ്മൾ അസ്വസ്ഥപ്പെടേണ്ട. ഏത് വിപരീത സാഹചര്യത്തിലും നമ്മുടെ ആവശ്യങ്ങളെക്കാൾ വലിയ ദൈവമുണ്ട്. ആ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മത്തായി 1-ാം അധ്യായം 18 മുതൽ 25 വരെ വാക്യങ്ങൾ. യേശുവിൻ്റെ ജനനം. യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായ്കയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു.
അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുൾ ചെയ്തു. അരുൾ ചെയ്തത് പൂർത്തിയാക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നവരെ അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു. ദൈവവചനമാണ് നാം കേട്ടത്.
Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവിൻ്റെ ആ ജനനം ഇതാ പ്രവാചകനായ ശിമയോനും അന്നായും നല്ല പ്രായമുള്ള വ്യക്തികളായിരുന്നു, നല്ല പ്രായമുള്ള വ്യക്തികളായിരുന്നു. നമ്മുടെ വീട്ടിലേക്കാണെങ്കിൽ പറയും, അവിടെ വല്ലയിടത്തും ഇരിക്കില്ലേ, വയസ്സായി പറഞ്ഞാൽ പിന്നെയും പിന്നെയും പറയും, ഓ പറഞ്ഞതല്ലേ എന്ന് പറയും. പ്രായമായവരെയൊക്കെ പലതരത്തിലും മാറ്റി നിർത്താൻ അവഗണിക്കും. പക്ഷെ കർത്താവിനെ കയ്യിലെടുക്കാനുള്ള ഭാഗ്യം കിട്ടിയത് ആർക്കാണ്? ആ ഈ വൃദ്ധന്മാർക്കാണ്. ക്രൈസ്തലോ നല്ല ചെറുപ്പക്കാർക്കല്ല. ഇതാ ആർക്കും നമ്മളെ വേണ്ടെങ്കിലും, ആർക്കും നമ്മളെ ഇഷ്ടമില്ലെങ്കിലും, അല്ലെങ്കിൽ പ്രായമായി വൃദ്ധരായി രോഗിയായി എന്നൊക്കെ നമുക്ക് പോലും തോന്നിയാലും ശരി, ഇതാ ഭർത്താവ് മരിച്ച അന്നയ്ക്കും വാർദ്ധക്യത്തിലെത്തിയ ശിമയോനും കർത്താവിനെ കാണാനും കയ്യിലെടുക്കാനും കർത്താവിനെ ആരാധിക്കാനും ഉള്ള ഭാഗ്യം ലഭിച്ചു. ഇതിനേക്കാൾ വലിയ അനുഗ്രഹം വേറെ വല്ലതും ഉണ്ടോ? ഉണ്ടോ? Praise the Lord. Hallelujah. ഇന്ന് പ്രാർത്ഥനയ്ക്ക് വരാനിരുന്നൊരു കൊച്ച് ഇന്നലെ വീട്ടിലോട്ട് പോണ വഴി മറിഞ്ഞു വീണ് കാല് എല്ല് പൊട്ടി പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു, ചേർത്തല. Praise the Lord. വേറൊരു സഹോദരി പറഞ്ഞു, പ്രാർത്ഥനയ്ക്ക് വരണം, അറിയാനുള്ള സാഹചര്യം, ആ കുടുംബത്തിൽ ആ വ്യക്തി മാത്രമേ വിശ്വാസിയുള്ളൂ, അതുകൊണ്ട് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും, ദിവസത്തിൽ 2 നേരം ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരി. അങ്ങനെ പലരുടെയും പ്രാർത്ഥനയാണ് ഈ ശുശ്രൂഷയെ ഇങ്ങനെ താങ്ങി നിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഹാലേലൂയ. തിരുവനന്തപുരത്ത് നിന്ന് മെർലിൻ ജമീല ചേച്ചി മന്യത്യ ഇന്ന് എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ട്, ബ്രദറെ വരാൻ പറ്റാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഇന്ന് വരാൻ പറ്റാത്തവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ചു. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, സ്തുതി, സ്തുതി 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 സ്തുതി. Hallelujah, hallelujah. Janet Manju എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ പ്രാർത്ഥനയിൽ കൂടുന്ന ഒരു സഹോദരി, ഒരു അമ്മ. രണ്ടത്ഭുതമാണ് സംഭവിച്ചത് പെട്ടെന്ന് പെട്ടെന്ന്. ഒരു മകന് കൂടംകുളം താപനിലയത്തിൽ ജോലി കിട്ടി. ഇവിടെ 10, 20, 15 വർഷമായിട്ട് ജോലി കിട്ടാതെ ഓരോന്ന് കയറി വീട്ടുകാരെ കൂടി തല്ലും പിടിച്ച് ഓൺലൈൻ ഗെയിമും കളിച്ച് ഒരു പ്രയോജനമില്ലാതെ പോകുമ്പോൾ ഇതാ പ്രാർത്ഥിക്കുന്ന അമ്മ പറഞ്ഞ കാര്യം ഇതാണ്, ദൈവം നന്നായിട്ട് ഇടപെടുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ബ്ലോക്കായി കിടന്ന മേഖലകൾ ബ്ലോക്കൊക്കെ മാറി കിട്ടി. മൂത്തവന് ജോലി കിട്ടി, ഇളയവനും ഉടനെ തന്നെ കിട്ടി. ഒരാൾക്ക് ബഹ്റൈനി കിട്ടി, പ്രൈസല്ലോ. ഒരാൾക്ക് ബഹ്റൈനി കിട്ടി, മറ്റാൾക്ക് കൂടംകുളം താപനിലയത്തിൽ കിട്ടി. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുവായ ദൈവമാണ് എന്ന് ഇതുപോലെ ഉള്ള നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെ. അപ്പൊ എന്നോട് പറഞ്ഞു, ബ്രദറെ ഈ ശനിയാഴ്ച എങ്ങനെയെങ്കിലും വരണമെന്നുണ്ട്, ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ. ഭർത്താവ് ഗൾഫിലാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇതിനു മുമ്പ് വന്ന ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇന്നത്തെ പ്രാർത്ഥന കൂടാൻ വരും. അവർക്കും വരാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പൊ നമുക്കിത് വരാനായിട്ട് ഒത്തിരി പേര് വരാനായിട്ട് ആഗ്രഹിക്കുന്നവര് ഉണ്ട്. പക്ഷേ ദൈവം തെരഞ്ഞെടുത്ത അവരയോഗ്യരായതുകൊണ്ടല്ല, ദൈവത്തിന്റെ കൃപയാലാണ് പ്രത്യേകിച്ച് നമുക്ക് വരാൻ സാധിച്ചത്. ഞാൻ ഓർക്കാം, എൻ്റെ അപ്പച്ചന് ഒത്തിരി ഇഷ്ടമുള്ള സന്തോഷമുള്ള ദിവസമാണ് ഇങ്ങനത്തെ ഒരു ആഘോഷങ്ങളെന്ന് പറയുന്നത്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുപോലെ പലരും ഉണ്ട്. നാരായണൻ ബ്രദർ എന്ന് പറഞ്ഞു, ഷാജൻ ചേട്ടൻ, നാരായണൻ ചേട്ടനൊക്കെ രാവിലെ വന്ന് കസേരയൊക്കെ എല്ലാം തുടച്ച് വൃത്തിയാക്കി, അടിച്ച് തുടച്ച് വൃത്തിയാക്കി. അദ്ദേഹം പറഞ്ഞ ഇതാ, എൻ്റെ പെൺമക്കളോർത്ത് എനിക്ക് വിഷമമില്ല, പക്ഷെ എൻ്റെ മോൻ എന്ത് ചെയ്യും, എൻ്റെ കാലം കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കുമെന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞു വരുമായിരുന്നു. മോന് ഇതാ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, അവരുടെ പോലെ ഭയങ്കര ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല, അങ്ങനെ ഇങ്ങനെ എല്ലാം പറഞ്ഞ് സങ്കടം വരും. വന്നിരുന്ന് പ്രാർത്ഥിക്കും, കൂട്ടായ്മയെ പ്രാർത്ഥിക്കും, വ്യക്തിപരമായിട്ടിരുന്ന് പ്രാർത്ഥിക്കും, എല്ലാവരും വരുമ്പോൾ വേണ്ട ഒരുക്കം ചെയ്യും. പക്ഷെ മോന് കർത്താവ് ഗവൺമെൻറ് ജോലി കൊടുത്തു, ഒരു മകൾക്കും കർത്താവ് ഗവൺമെൻറ് ജോലി കൊടുത്തു, മോന് കേന്ദ്ര ഗവൺമെൻറ് ജോലി കിട്ടി. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞു. ഹല്ലേലൂയ. ആ ഒരു ഗവൺമെന്റ് ജോലിക്കാരി കേരള സർക്കാർ ജോലിക്കാരിനെ തന്നെ ഭാര്യയായിട്ട് കൊടുത്തു. മൂത്ത മകൾക്കും കർത്താവ് കേരള സർക്കാരിൻ്റെ ഇതിലെ ഒരു ഉയർന്ന റാങ്കില് ജോലി കൊടുത്തു. ഹല്ലേലൂയ. ഒരച്ഛൻ്റെ അടുത്ത ആഗ്രഹമായിരുന്നു മക്കളെ കെട്ടിക്കണവരെയും കെട്ടിക്കണമെന്ന് പറയും. പക്ഷെ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ജീവിത കാര്യങ്ങൾ അത് ഒരു വഴി ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പഠിച്ചനുസരിച്ച് ജോലി കിട്ടിയിരുന്നെങ്കിൽ, അവൻ പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് അവരുടെ കാര്യം ഇതുണ്ട്, പക്ഷെ ഇവൻ എന്ത് ചെയ്യുമെന്ന് ഓർത്ത്. അപ്പൊ അദ്ദേഹം പറഞ്ഞതാ, ഞാൻ കേരള സർക്കാരിൽ 20-25 കൊല്ലം ഞാൻ ഒരു ലാസ്റ്റ് ഗ്രേഡിൽ ജോലി എടുത്തിട്ട് എനിക്കിപ്പോൾ കിട്ടുന്ന ശമ്പളം എൻ്റെ മോന് ജോലി കിട്ടിയപ്പോൾ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ ആൾ മരിച്ചുപോയി. മരിക്കുന്നതിന് മുമ്പ് ഈ അനുഗ്രഹമെല്ലാം കണ്ടിട്ടാണ് പോകാൻ സാധിച്ചത്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെല്ലാം മുഖങ്ങളെല്ലാം ഓർക്കും. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഒന്ന് കരങ്ങൾ ഉയർത്തി. നമ്മുടെ കൂട്ടായ്മയിൽ നിന്ന് മരിച്ചു പോയവരൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് എല്ലാ ആത്മീയ ഗുരുക്കന്മാർക്കും മരണമടഞ്ഞ ഈ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ കരുണയായിരിക്കണമേ. മരണമടഞ്ഞ വ്യക്തി ആത്മാക്കൾക്ക് നിത്യശാന്തി കൊടുക്കണമേ. ദിനേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുലത്തിന് വേണ്ടി, ദയാനന്ദത്തിന് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. അപ്പച്ചായി ബ്രദറ് കർത്താവ് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇവിടെ പ്രസംഗിക്കാൻ വന്നിരുന്ന വ്യക്തിയാണ്. ഷാജൻ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബേബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി മക്കളുണ്ട്. മേരി ഹൗസോ ഇവിടെ കിടന്ന് മരിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നവരാണ്. വചനം കേൾക്കാൻ വരുമ്പോ ഇവിടെ ഇരുന്ന് മരിച്ചാൽ അത്രയും നല്ല മരണം. ജയചന്ദ്രൻ വർഗീസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ മരിച്ച ആത്മാക്കളുടെ മേലും കരുണയായിരിക്കണമേ. Hallelujah, hallelujah. യേശുവേ, നന്നായിട്ട് സ്തുതിച്ചേ, സ്തുതിപ്പുയരട്ടെ.